സംസ്ഥാന സർക്കാരിന്റെ ആഡംബര യാത്ര ഇന്ന് തലസ്ഥാനത്ത് അവസാനിക്കാനിരിക്കെ കോൺഗ്രസ് പ്രതിഷേധം കടുപ്പിക്കുകയാണ്. കാസർഗോഡ് നിന്നും ആരംഭിച്ച് ഇങ്ങ് തലസ്ഥാനത്ത് യാത്ര അവസാനിക്കുമ്പോൾ യാത്ര ഗുണം ചെയ്തത് കോൺഗ്രസിനാണെന്ന് പറയേണ്ടി വരും. അല്പം ഉറക്കം തൂങ്ങി നിന്ന സംസ്ഥാനത്തെ കോൺഗ്രസിനെ സർക്കാരിനെതിരെയുള്ള പ്രതിഷേധത്തിലൂടെ ഉണർത്താൻ സാധിച്ചിരിക്കുകയാണ്. ഒറ്റക്കെട്ടായി നേതാക്കന്മാർ തെരുവിലിറങ്ങി സർക്കാരിനെതിരെ പടനയിച്ചു. ആലസ്യത്തിലായിരുന്ന യൂത്ത് കോൺഗ്രസ് നേതൃത്വം രാഹുൽ മാങ്കൂട്ടത്തിന്റെ പിന്നിൽ ഒറ്റക്കെട്ടായി അണിനിരക്കുകയും ചെയ്തു. ഒടുവിൽ യാത്ര ഇന്ന് തലസ്ഥാനത്ത് സമാപിക്കുകയാണ്. സാധാരണക്കാരന് 5 പൈസയുടെ ഗുണം പോലും നൽകാതെ കൊട്ടിഘോഷിച്ച് കോടികൾ ചെലവഴിച്ചാണ് സംസ്ഥാന സർക്കാർ നവകേരള സദസ്സെന്നും പറഞ്ഞിറങ്ങിയത്. ഒരു ജില്ലയിൽ പോലും സമാധാനപരമായി LDFന് യാത്ര സംഘടിപ്പിക്കാൻ സാധിച്ചില്ല. ഇതിന് പിന്നാലെ പെരുമ്പാവൂരിലെ പ്രശ്നങ്ങളുടെ പേരിൽ മാധ്യമ പ്രവർത്തകർക്കെതിരെ കേസെടുത്തതും യാത്രയുടെ നിറം ഏറെ കെടുത്തുകയും ചെയ്തിട്ടുണ്ട്. ഇതിനു പിന്നാലെയാണ് യാത്ര തലസ്ഥാനത്ത് അവസാനിപ്പിക്കാനുള്ള തയ്യാറെടുപ്പ് സർക്കാർ നടത്തുന്നത്. എന്നാൽ സ്വസ്ഥമായി അങ്ങനെ പൊടിയും തട്ടി പോകേണ്ടെന്ന നിലപാടിൽ തന്നെയാണ് കോൺഗ്രസ് ഉള്ളത്. സമാപന ദിനത്തിൽ സംസ്ഥാന തലസ്ഥാനത്ത് യുദ്ധസമാനമായ സാഹചര്യങ്ങളാണ് ഈ മണിക്കൂറിൽ അരങ്ങേറിക്കൊണ്ടിരിക്കുന്നത്. പ്രതിഷേധങ്ങൾക്ക് നേരെയുള്ള പോലീസ് അതിക്രമത്തിനെതിരെ കോൺഗ്രസ് പ്രഖ്യാപിച്ച DGP ഓഫീസിലേക്കുള്ള മാർച്ചിനും പിണറായി വിജയന്റെ പോലീസ് തനിക്കോണം കാണിച്ചിരിക്കുകയാണ്. മാർച്ചിനിടെ പാഞ്ഞെത്തിയ പോലീസ് കണ്ണിൽ കണ്ട കോൺഗ്രസ് പ്രവർത്തകരെ തിരഞ്ഞുപിടിച്ചാണ് മർദ്ദിക്കുന്നത്. ഇതിനു പിന്നാലെ കലിപൂണ്ട കോൺഗ്രസ് പ്രവർത്തകർ നവകേരള സദസ്സിന്റെ ബാനറുകൾ റോഡിൽ നിന്നും കീറി അടുത്ത പറമ്പിലേക്ക് എറിഞ്ഞിരിക്കുകയാണ്. ലാത്തിയുമായി കരുത് കാട്ടാനിറങ്ങിയ പോലീസ് പല സന്ദർഭങ്ങളിലും കല്ലേറ് കൊണ്ട് ഓടുന്ന സ്ഥിതി വരെയായി കഴിഞ്ഞു. പ്രവർത്തകർ അക്രമാസക്തരായതോടെ പിരിച്ചുവിടാൻ പോലീസ് ജലപീരങ്കിയും കണ്ണീർ വാതകവും പ്രയോഗിച്ചതോടെയാണ് തലസ്ഥാനം സംഘർഷ ഭൂമിയായി മാറിയത്. മാർച്ച് സംഘർഷത്തിലേക്ക് നീങ്ങിയതോടെ പ്രതിപക്ഷ നേതാവ് VD Satheesan പ്രസംഗം പാതി വഴിയിൽ അവസാനിപ്പിക്കുകയും ചെയ്തു. പോലീസിന്റെ കണ്ണീർവാതക പ്രയോഗത്തിൽ ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ട K Sudhakaran അടക്കമുള്ള നേതാക്കളെ ആശുപത്രിയിലേക്ക് മാറ്റുകയും ചെയ്തു. സുധാകരൻ സംസാരിച്ച് തീർന്നതിന് പിന്നാലെ പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതിനിടയിലാണ് പോലീസ് ടിയർ ഗ്യാസ് എറിഞ്ഞ് പ്രകമ്പനം സൃഷ്ടിച്ചത്. പിന്നാലെ പോലീസ് ജലപീരങ്കിയും പ്രയോഗിച്ചതോടെയാണ് സതീശൻ പ്രസംഗം പാതി വഴിയിൽ അവസാനിപ്പിച്ചത്. K സുധാകരനും MM ഹസൻ ഉൾപ്പെടെയുള്ള നേതാക്കളെ പ്രവർത്തകർ വാഹനത്തിൽ കയറ്റി സ്ഥലത്തു നിന്നും മാറ്റുകയായിരുന്നു. ഒരു തരത്തിലുള്ള പ്രകോപനവുമില്ലാതെയാണ് പോലീസ് നടപടിയെന്നതാണ് നേതാക്കൾ ആരോപിക്കുന്നത്. നിലവിൽ കൂടുതൽ കോൺഗ്രസ് പ്രവർത്തകർ സ്ഥലത്ത് സംഘടിച്ച് പ്രതിഷേധം തുടരുകയാണ്.